Kerala Blasters എന്ന ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബ് രൂപീകരിച്ചിട്ട് 10 വർഷം കഴിയുന്നുണ്ട്. ഈ 10 വർഷ കാലയളവിനുള്ളിൽ ദേശീയ തലത്തിൽ ഒരു സീനിയർ കിരീടം നേടാൻ ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ആരാധകർക്ക് എല്ലാവർക്കും സങ്കടം ഉണ്ടാക്കുന്ന വസ്തുതയാണ്. പക്ഷേ ഇത്തവണ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റ ചുമതല ഏൽക്കുമ്പം തന്നെ അയാളുടെ മുന്നിലേക്കൊരു സുവർണ അവസരമാണ് വന്നിരുന്നത്. കാരണം ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പ് നടക്കാൻ പോകുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ സെറ്റാണ് എന്ന് നിലവിൽ വിശ്വസിക്കാം. സൈനിങ്ങുകളെല്ലാം ഏകദേശം കംപ്ലീറ്റഡ് ആണ്. വിദേശ താരങ്ങളെല്ലാവരും ട്രെയിനിങ്ങിന് വന്നിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ മറ്റ് ക്ലബ്ബുകളും പരിശീലനം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും താരങ്ങളെ ഒരുമിച്ച് ഇറക്കി പരിശീലനം നടത്താൻ, സീനിയർ ടീമിന്, മെയിൻ ടീമിന് പരിശീലനം നടത്താൻ കഴിയുന്നത് ബ്ലാസ്റ്റേഴ്സിന് മാത്രമേ ഉള്ളൂ. ചെന്നൈ FC ഒക്കെ അവരുടെ പരിശീലനം നടക്കുന്നുണ്ട്. അത് വേറെ കാറ്റഗറികളിലൊക്കെ ആയിട്ടാണ് പരിശീലനങ്ങൾ നടക്കുന്നത്. പക്ഷേ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ടീമുമായിട്ട്, ഏകദേശം ഫുൾ ഫ്ലെഡ്ജ്ഡ് ടീമുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വിദേശത്ത് വെച്ച് പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ സീസണിലും മറ്റ് ടീമുകൾ റിസർവ് ടീമും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇറങ്ങിയപ്പം ബ്ലാസ്റ്റേഴ്സ് മെയിൻ സ്ക്വാഡിനെയും കൊണ്ടായിരുന്നു ഡ്യൂറന്റ് കപ്പിന് ഇറങ്ങിയത്. ഇത്തവണയും കേരള ബ്ലാസ്റ്റേഴ്സ് മെയിൻ സ്ക്വാഡിനെയും കൊണ്ടാണ് ഡ്യൂറന്റ് കപ്പ് കളിക്കാൻ ഇറങ്ങുന്നത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ ഡ്യൂറന്റ് കപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം ഇവാൻ വുക്കോമാനോവിച്ച് പറഞ്ഞത് ഞങ്ങളിതിനെ ഒരു പരിശീലനം പോലെയാണ് കണക്കിലെടുക്കുന്നതെന്നാണ്. പക്ഷേ മിഖായൽ സ്റ്റെഹറ പറഞ്ഞിരിക്കുന്നത് കപ്പ് മത്സരങ്ങളെ ഒരിക്കലും ഒരു പരിശീലനമായിട്ട് എടുക്കുന്നില്ല, വളരെ സീരിയസ് ആയിട്ടുള്ള അപ്രോച്ച് ആയിരിക്കും എന്ന് മിഖായൽ സ്റ്റെഹറെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പം സ്റ്റെഹറ ഡ്യൂറന്റ് കപ്പിനെ ഒരു സീരിയസ് ടൂർണമെന്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങൾ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. ട്രെയിനിങ് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഇത്തരത്തിലുള്ള ഘടകങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതുവരെയും കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത ബ്ലാസ്റ്റേഴ്സിന് ആദ്യത്തെ കപ്പ് ഡ്യൂറന്റ് കപ്പിലൂടെ തന്നെ വേണമെങ്കിൽ സ്വന്തമാക്കാൻ പറ്റും. ഒരു ഗോൾഡൻ ചാൻസ് ആണിത്. ഇത് സ്റ്റെഹറ ഗ്രാബ് ചെയ്താൽ കൊള്ളാം. എടേ, കണ്ടന്റൊക്കെ മോശമാണെന്ന് എനിക്കറിയാം, അതിൻ്റെ അല്ല, ഞാൻ പഴയതുപോലെ തള്ളാനൊന്നും പറ്റുന്നില്ല. ഓണസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്, അല്ലാതെ. Thank you.